ചടയമംഗലത്ത് മേടയിൽ ജംഗ്ഷനിൽ ജഡായു ശില്പത്തിന് തൊട്ട് താഴെ കെട്ടിട നിർമ്മാണത്തിന് വീട് വയ്ക്കുന്നു എന്നൊക്കെ എന്നതിൻ്റെ പേരിൽ അനുമതി വാങ്ങിയിട്ട് വലിയൊരു പാറക്വറി നടത്തുന്നത് പോലെ പാറ പൊട്ടിച്ചു മാറ്റുന്ന ഒരു സംഭവം ഇപ്പോൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ ഇന്നലെ കാണ്ട് പോയി പഞ്ചായത്ത് അതിനെതിരെ കളക്ടർ ഓഫീസിൽ പോയിട്ട് താൽക്കാലിക സ്റ്റേ വാങ്ങിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ളത് ഇതുപോലുള്ള പാറക്വാറികൾ ഇവിടെ വന്നിട്ടുള്ള സമയത്തെല്ലാം പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചില നാടകങ്ങൾ നടത്തുകയും പിന്നീട് ആ പാറക്കുറികൾക്കെല്ലാം പെർമിഷൻ കൊടുക്കുന്നതുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് കുരിയോടായാലും ശരി, ഇപ്പോൾ നടക്കുന്ന കണ്ണമ്പാറ പാറക്കുറിയായാലും ശരി, ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ഒന്ന് രണ്ട് പാറക്കുറി ഇവിടെ രണ്ടോ മൂന്നോ പാറക്കുറി വരാൻ പോകുന്നെന്ന് പറയുന്നു. ഒന്ന് കുഴിയത്ത്, അതുപോലെ കടന്നൂർ വീണ്ടും ഒരെണ്ണം കൂടി വരാൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പല പ്രദേശത്തും ഈ ചടയമംഗലം മേഖലയെ കേന്ദ്രീകരിച്ച് പാറക്വാറി മാഫിയകൾ പിടിമുറുക്കിയിരിക്കുകയാണ്. അതിന് ഇവിടുത്തെ പഞ്ചായത്ത് കുറേ നാളുകൊണ്ട് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെർമിഷൻ കൊടുക്കില്ല, ഞങ്ങൾ അത് ചെയ്യുന്നു, ഞങ്ങൾ ഇത് ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ യഥാർത്ഥത്തിൽ ഈ പാറക്വാറികൾ വരാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള യഥാർത്ഥത്തിലുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ മനസ്സിലാക്കണം, CSR fund ഈ കണ്ണമ്പാറ പാറക്വാറിയുമായിട്ട് ബന്ധപ്പെട്ട് CSR fund സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ള ഒരു വോട്ടെടുപ്പ് വന്ന സമയത്ത് ചില മെമ്പർമാർ അത് വേണ്ട എന്ന് തീരുമാനിക്കുകയും എന്നാൽ ഭരണപക്ഷത്തുള്ള മെമ്പർമാർ അത് മേടിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് കണ്ണമ്പാറ പാറക്കൂറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് CSR fund സ്വീകരിച്ചുകൊണ്ട് ഇവരതിന് അനുമതി കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇത് പൊട്ടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് CSR fund സ്വീകരിക്കാൻ വേണമോ എന്നൊരു സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചർച്ച വന്നപ്പോൾ ഇവിടുത്തെ ഭരണപക്ഷത്തെ മെമ്പർമാർ അത് പിന്നീടത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. വേണ്ട എന്നവർ തീരുമാനിച്ചിട്ടില്ല. അത് മേടിക്കണോ വേണ്ടയോ എന്നുള്ളത് ആ തീരുമാനം മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തണുത്താൽ ആ ഫണ്ട് മേടിച്ചുകൊണ്ട് ഇത് തുടങ്ങി വയ്ക്കുവാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ജനങ്ങളുടെ പ്രതികരണത്തെ ഒന്ന് തണുപ്പിക്കുവാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുമുള്ള നാടകങ്ങളാണ് നടക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ സംഭവം നടക്കുന്ന, ഈ പാറഖനനം നടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസുണ്ട്. അവരെന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിച്ചില്ല? അവരാണ് ഇതിനാദ്യം പ്രതികരിക്കേണ്ടത്. പക്ഷെ അവർ പ്രതികരിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് പ്രകൃതി ദുരന്തങ്ങളാണ്. ഒട്ടനവധി ദുരന്തങ്ങൾ. ഇപ്പോൾ വയനാടായാലും ശരി, അത് വെള്ളപ്പൊക്കം, എറണാകുളത്ത് പോലുള്ള സ്ഥലങ്ങളിലെ വെള്ളപ്പൊക്കമായാലും ശരി, അനവധി നിരവധി ദുരന്തങ്ങൾ നടക്കുന്ന ഈ സമയത്ത് പോലും ഇത്തരത്തിലുള്ള പാറക്വേറി മാഫിയകൾക്ക് പെർമിഷൻ കൊടുക്കുന്ന ഇത്തരത്തിലുള്ള നടപടികൾ ഇവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇവരെല്ലാം പറയുന്നു ഞങ്ങളല്ല കൊടുക്കുന്നത്, കളക്ടർ ഓഫീസ് പറയും ഞങ്ങളല്ല കൊടുക്കുന്നത്, ജിയോളജി വകുപ്പ് പറയും ഞങ്ങളാണ് കൊടുക്കുന്നത്, അവരാണ് കൊടുക്കുന്നത്, പഞ്ചായത്ത് പറയും ഇത് ഞങ്ങളറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ഭരിക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഭരണവർഗം ഇതൊന്നും അറിയുന്നില്ലെങ്കിൽ, ഈ പെർമിഷൻ കൊടുക്കുന്നത് ഈ ഭരണവർഗം അല്ല എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ പിന്നെ ആരാ ഇതിന് പെർമിഷൻ കൊടുക്കുന്നത്? ആരാണ് പിന്നെ ഇതിന് ഉത്തരവാദികൾ? ഇവരെ ഭരിക്കാൻ ജനങ്ങൾ ഏൽപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ നാട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവരെ ഭരിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്? അപ്പോൾ ഈ ഭരണവർഗം തന്നെ ഇതൊക്കെ കണ്ണടച്ച് ഇതൊക്കെ നാടകങ്ങൾ കാണിച്ചുകൊണ്ട് ഇതിനൊക്കെ പെർമിഷൻ കൊടുത്തുകൊണ്ട് ഈ മാഫിയകൾക്ക് കൂട്ടുനിന്നുകൊണ്ട് അവരെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങിച്ചുകൊണ്ട് ഈ നാടിനെ ഒറ്റിക്കൊടുക്കുകയാണ് എന്നിവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം, ഇപ്പോൾ ഈ പറഞ്ഞ നാടകം കാണിച്ചിട്ട് ഇതിനെതിരെ ഇതിന് പെർമിഷൻ കൊടുക്കുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇത്തരത്തിലുള്ള എല്ലാ സംരംഭങ്ങൾക്കും, ഇത്തരത്തിൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന എല്ലാ സംരംഭങ്ങൾക്കും BJP എതിരാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ പാറഖനനം നടക്കുന്നതിൻ്റെ തൊട്ട് സമീപത്തുള്ള ജഡായു ശില്പം ടൺ കണക്കിന് ഭാരമാണ് ആ പാറയ്ക്ക് മുകളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ്, ഈ നാടിൻ്റെ അഭിമാനമാണ്. പക്ഷെ അത്രയും വലിയ ഭാരം ഈ പാറയുടെ മുകളിൽ കയറിയിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇതിന് സമീപത്തുള്ള ഇത്തരത്തിലുള്ള പാറഖനനം, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പൊട്ടിക്കുന്നത് ഒരു തുടക്കമാണ്. ഇതിന് പരിസരത്തിന് അനേകം പാറകൾ ഇതുപോലുള്ളതുണ്ട്. ഇതിനനുമതി കൊടുത്താൽ തീർച്ചയായിട്ടും പിന്നീട് പതുക്കെ പതുക്കെ കാലക്രമേണ തൊട്ടടുത്തുള്ള പാറകളിലും ഇവർ കൈകടത്തും എന്നുള്ളതൊരു സംശയമുണ്ട്. ഇതൊക്കെ ഒരു പാറക്കോറി മാഫിയകളുടെ കൈകളിലാണ് ഇപ്പോൾ ഈ വസ്തു മേടിച്ചിരിക്കുന്നതും അവരാണ് ഇതിന് ഈ പൊട്ടിപ്പ് നടത്തുന്നതൊക്കെ. അപ്പോൾ ഇതിനങ്ങോട്ട് പെർമിഷൻ കൊടുക്കുന്നു, അവർ പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അടുത്ത പാറയിലേക്ക് പിടിക്കുന്നു, അതിന് തൊട്ടടുത്തുള്ള അടുത്ത പാറയിലേക്ക് പിടിക്കുന്നു. ഇങ്ങനെ ഈ പൊട്ടിപ്പ് നടന്നുകൊണ്ട് കഴിഞ്ഞാൽ ഈ ജഡായു ശില്പത്തിന് വിള്ളലുണ്ടാകും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ഈ ജഡായു ശില്പത്തെ താങ്ങി നിർത്തുന്ന പാറയ്ക്ക് അടിയിലോ മുകളിലോ ഒക്കെ വിള്ളലുണ്ടാവാം, എന്തും സംഭവിക്കാം. ഇപ്പം തന്നെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ വിള്ളലുകൾ സംഭവിച്ചു, ഒന്ന് രണ്ട് വീടുകളിൽ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് അവർക്ക് പൈസയൊക്കെ കൊടുത്ത് ഇവർ ഒതുക്കി നിർത്തിയിരിക്കുക. അപ്പോൾ അത്തരത്തിൽ ഇത് വീണ്ടും ഇതുപോലെ തുടർന്നു പോയാൽ ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് വളരെ വലിയ ഒരു ദുരന്തമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഗാഡ്ഗിൽ റിപ്പോർട്ട്, ഈ വയനാട് ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ പഠന റിപ്പോർട്ട്, ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, വരാൻ പോകുന്ന 5 വർഷത്തിനുള്ളിൽ വയനാട് പോലുള്ള സ്ഥലങ്ങൾ കാണാൻ പോകുന്നത് വളരെ വലിയ പ്രകൃതി ദുരന്തങ്ങളാണ്. കാരണം അത്രമാത്രമുള്ള പാറഖനനങ്ങൾ നടക്കുന്നു, അത്രമാത്രം വനനശീകരണം നടക്കുന്നു, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു, കയ്യേറുന്നു. അതുകൊണ്ട് വയനാട് പോലുള്ള സ്ഥലങ്ങൾ കാത്തിരിക്കാൻ വരാൻ പോകുന്നത് വളരെ വലിയ ദുരന്തമാണെന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷവും ഈ റിപ്പോർട്ട് വന്നതിന് ശേഷവും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് കിട്ടിയതിനു ശേഷവും അവിടെ നടന്നത് മൊത്തം ഇത്തരത്തിലുള്ള പാറഖനനങ്ങളാണ്. ഇവിടെയും വരാൻ പോകുന്നു ഇത്തരത്തിൽ ജനങ്ങളും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരും ഇത്രയും മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇതുപോലുള്ള ഖനനങ്ങൾ ഇനി തുടർന്നാൽ ചടയമംഗലത്തെയും കാത്തിരിക്കുന്നത് വളരെ വലിയൊരു ദുരന്തമായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ചടയമംഗലത്തെ ജനങ്ങൾക്കൊപ്പം ഈ ഇത്തരത്തിലുള്ള പാറഖനനങ്ങൾക്കെതിരെ പ്രതികരിക്കുവാൻ, പ്രതിഷേധിക്കുവാൻ ജനങ്ങൾക്ക് മുന്നിൽ BJP ഉണ്ടാവും. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് BJPക്കൊപ്പം നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഖനനത്തിനെതിരെ പ്രതിഷേധിക്കുവാൻ മുന്നിട്ടിറങ്ങണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.